അതിനിടെ രാജിക്കാര്യത്തിൽ മുകേഷ് ഔചിത്യപൂർണമായ തീരുമാനമെടുക്കണമെന്ന് PK ശ്രീമതിയുടെ പ്രതികരണമുണ്ടായി.
യഥാർത്ഥത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉയരുകയും ആരോപണ വിധേയനാവുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുകയും മുൻകൂർ ജാമ്യം തേടിയതിനാൽ അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. പക്ഷെ ഇക്കാര്യത്തിൽ ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലെല്ലാം പൊതുവെ അവനവൻ തന്നെയാണ് ഇക്കാര്യങ്ങളിൽ ഔചിത്യപൂർവ്വം തീരുമാനമെടുക്കേണ്ടത്. മറ്റു പല ഘടകങ്ങളും പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവാം. നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താരതമ്യപ്പെടുത്തി ഒട്ടേറെ സംഭവങ്ങൾ പറയാനുണ്ടാവും. പ്രത്യേകിച്ചും ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കീഴ്വഴക്കം ഇതുവരെ മുൻപ് കണ്ടിട്ടില്ല. അത്തരമൊരു സന്ദർഭത്തിൽ നമ്മൾ കേരളത്തിൽ ഇരുന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും പരിശോധിക്കാതെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഔചിത്യപൂർവ്വം അവനവന്റെ ധാർമ്മിക ബോധം വെച്ച് തീരുമാനമെടുക്കാൻ കഴിയേണ്ടത് അവനവന് തന്നെയാണ്. അതാണ് അതിന്റെ ഭംഗി.
വി അരുൺ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, EP ഇന്നലെയാണല്ലോ കണ്ണൂർ സ്റ്റേഡിയം കോർണറിലെ പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തതും അത് വലിയ വാർത്തയുമായതാണ്. വീണ്ടും പാർട്ടി വേദിയിലേക്ക് EP returns എന്നുള്ള തലക്കെട്ട് വന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കണ്ട എന്നുള്ള തീരുമാനം?
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ PK ശ്രീമതിയുടെ ഇന്നത്തെ ഈ പ്രതികരണമാണ്. നേരത്തെ ബൃന്ദാകാരാട്ടും അതുപോലെ തന്നെ CPIയുടെ നേതാവ് ആനി രാജയും അടക്കമുള്ളവർ മുകേഷ് രാജിവെക്കണമെന്ന നിലപാട് സ്വീകരിച്ചാണ്. പക്ഷേ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉടൻ രാജി വേണ്ട എന്നൊരു നിലപാടാണെന്ന് സ്വീകരിച്ചത്. കാരണം മറ്റ് MLA-മാരും അത്തരത്തിൽ കോൺഗ്രസിന്റെ MLA-മാരടക്കം ഈ സമാനമായ കേസുകൾ നേരിടുന്നവരുണ്ട്. അവരാരും രാജിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുകേഷ് രാജിവെക്കേണ്ട എന്നൊരു നിലപാട് അത് കോടതിയിൽ കുറ്റപത്രം വരികയും ആ സാഹചര്യത്തിൽ മാത്രം പിന്നീട് തീരുമാനിച്ച നിലപാട് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരുന്നു. എന്നാൽ അതിന് വിരുദ്ധമായൊരു നിലപാടായി വേണം ഇപ്പോൾ CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ദേശീയ അധ്യക്ഷ PK Sreemathi ഇന്നത്തെ വാക്കുകളെ കാണാൻ. അതായത് മുകേഷ് രാജി വയ്ക്കണോ എന്ന കാര്യം തീരുമാനിക്കേണ്ടത് മുകേഷാണ്. ധാർമ്മികമായ ഒരു തീരുമാനം അതിലുണ്ടാകണം എന്നൊരു ആവശ്യവുമായാണ് PK Sreemathi ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് CPMന്റെ നിർണായകമായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതിന് തൊട്ട് മുമ്പ്, ആ യോഗത്തിൽ പങ്കെടുക്കാൻ തൊട്ട് മുമ്പാണ് PK Sreemathi നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യമുണ്ട്. അത് അവനവൻ തന്നെയാണ് ഉചിതമായ തീരുമാനം എടുക്കേണ്ടത്. അത്തരമൊരു കീഴ്വഴക്കം, അതായത് നേരത്തെ CPM പ്രഖ്യാപിത നിലപാടാണ്, കീഴ്വഴക്കമില്ല ഇത്തരം കേസുകൾ ആരോപണം നേരിടുന്ന MLA-മാർ രാജിവെക്കുന്നത്. കാരണം MLA-മാർ രാജിവെച്ചാൽ അവർക്ക് പിന്നീട് തിരിച്ചു വരാൻ കുറ്റാരോപിതൻ ആണ്, കുറ്റം തെളിഞ്ഞില്ലെങ്കിലും കുറ്റവിമുക്തനാണെങ്കിൽ തിരിച്ചു വരാൻ അവസരമുണ്ടാകില്ല. മന്ത്രിമാർക്കാണ്, എക്സിക്യൂട്ടീവ് അധികാരമുള്ളവർക്കാണെങ്കിൽ തിരിച്ചു വരാൻ അവസരമുണ്ട്. അതുകൊണ്ട് അവർക്ക് രാജിവെക്കണം, മന്ത്രിമാരാണെങ്കിൽ രാജിവെക്കണം. പക്ഷേ MLA-മാർ രാജിവെക്കുന്ന നിലപാട് CPM സ്വീകരിക്കുമ്പോൾ PK Sreemathi പറയുന്നത് അത്തരമൊരു കീഴ്വഴക്കമില്ല, പക്ഷേ അവനവന്റെ ധാർമ്മിക ബോധം വച്ച് തീരുമാനമെടുക്കാം. അദ്ദേഹം തെറ്റുകാരനാണോ എന്നത് സംബന്ധിച്ച് അറിയുക അദ്ദേഹത്തിനും ആ ഇരയ്ക്കുമാണ്.
മുകേഷ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നത്. കോടതി തീരുമാനം വരുന്നതിന് കുറ്റാരോപിതനാണെന്ന നിലപാട് ശ്രീമതി ഇവിടെ ആവർത്തിക്കുന്നു. അപ്പോഴും മുകേഷിന്റെ രാജി വേണ്ടെന്ന് പറയാൻ pk sreemathi തയ്യാറാകുന്നില്ല. നമുക്കറിയാം, മുകേഷിന്റെ രാജി സംബന്ധിച്ച് CPM-ന്റെ ഉന്നത നേതൃത്വത്തിൽ തന്നെ വലിയ അഭിപ്രായ ഭിന്നതയുണ്ട്. ബൃന്ദ കാരാട്ടിനെ പോലുള്ള പൊളിറ്റ് ബ്യൂറോ അംഗമാണ് മുകേഷ് രാജിവെക്കുന്നതാണ് ഉചിതമായ നിലപാട് ആദ്യമേ സ്വീകരിച്ചത്. അതൊക്കെ തള്ളിക്കൊണ്ടാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുകേഷിനെ സംരക്ഷിച്ചത്. പക്ഷേ PK ശ്രീമതിയുടെ നിലപാട് ഇപ്പോൾ ഒന്നുകൂടി വ്യക്തമാവുകയാണ്. മുകേഷ് രാജിവെക്കുന്നതാണ് ധാർമ്മികമായ ശരി, ധാർമ്മികമായ തീരുമാനം അതാണ്, അങ്ങനെ വേണം ചെയ്യേണ്ട നിലപാട് കൂടി cpm സംസ്ഥാന സെക്രട്ടറി തൊട്ട് മുമ്പ് pk sreemathi പറയുകയാണ്. നമുക്കറിയാം, നേരത്തെ മുകേഷിന്റെ രാജി ആവശ്യം സെക്രട്ടറി തള്ളിയതാണെങ്കിലും ഇന്നലെയാണ് മുകേഷിനെ കേസിൽ അറസ്റ്റ് ചെയ്തത്. അതായത് cpm ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസ് തന്നെയാണ് മുകേഷിനെ ബലാത്സംഗ കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത് കോടതിയുടെ മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ട് മാത്രം പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചത്. ഏതായാലും ഈ ശ്രീമതിയുടെ ഇന്നത്തെ പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. സംസ്ഥാന സെക്രട്ടറി യോഗം തൊട്ട് മുമ്പ് EP ജയരാജന്റെ കാര്യം പറഞ്ഞാൽ, EP Jayarajan പാർട്ടിയുടെ തനിക്കെതിരെ നടപടി തീരുമാനിച്ച് സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ നിന്ന് യോഗം കഴിഞ്ഞ് മടങ്ങിയ ശേഷം അടുത്ത സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുത്തില്ല. അതിനുശേഷമുള്ള സംസ്ഥാന സെക്രട്ടറി യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. ഇന്നലെ ഒരു പൊതുയോഗത്തിൽ, അത് കണ്ണൂർ നടക്കുന്ന പൊതുയോഗത്തിലാണ് അദ്ദേഹം പങ്കെടുത്തത്. മാധ്യമങ്ങൾക്ക് എതിരെയുള്ള മാധ്യമങ്ങൾ BJP RSS മാധ്യമ UDF കൂട്ടുകെട്ടെന്ന് ആരോപിച്ചുകൊണ്ട് cpm സംസ്ഥാന വ്യാപക ക്യാമ്പയിന്റെ ഭാഗമായുള്ള ഒരു പരിപാടിയിലാണ് EP Jayarajan കണ്ണൂരിൽ പങ്കെടുത്തത്. അത് കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan അദ്ദേഹത്തെ നിർബന്ധിച്ചു. അദ്ദേഹത്തിന്റെ സ്നേഹപൂർവ്വമായ നിർബന്ധത്തിന് വഴങ്ങി EP പങ്കെടുത്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പാർട്ടിയോടുള്ള അദ്ദേഹത്തിന്റെ നിലപാടിൽ ഇപ്പോഴും മാറ്റമില്ല. തന്നെ അവഗണിക്കുകയാണ്. തനിക്കെതിരെ നടപടിയെടുത്തത് ഔചിത്യപൂർവ്വമല്ല. ഒരു വേദികളിലും താൻ പങ്കെടുക്കാത്ത ഒരു കമ്മിറ്റിയിൽ ചർച്ച ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ MV Govindan ആ തീരുമാനം പ്രഖ്യാപിച്ചത്. സംസ്ഥാന കമ്മിറ്റിയിലടക്കം ചില അംഗങ്ങൾ അതിനെ ചോദ്യം ചെയ്തിരുന്നു. MV ജയരാജനെ പോലുള്ള നേതാക്കളൊക്കെ സംസ്ഥാന സമിതി യോഗത്തിൽ എന്തിനാണ് EPക്കെതിരെ നടപടിയെടുത്തത് എന്ന ചോദ്യം ഉയർത്തിയിരുന്നു. അപ്പോഴും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ നേരത്തെ ഞങ്ങൾ തീരുമാനിച്ചതാണ്, സെക്രട്ടറി തീരുമാനിച്ചതാണെന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു. ആ നടപടിയെടുത്ത രീതിയിൽ EP ജയരാജന് വ്യാപക വലിയ ശക്തമായ അമർഷമുണ്ട്, അതൃപ്തിയുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം പാർട്ടി പരിപാടികളിൽ നിന്ന് ഈ രീതിയിൽ വിട്ടുനിൽക്കുന്നത്. ഇന്നലെ പങ്കെടുത്തത് അത്തരമൊരു പരിപാടിയിലായതുകൊണ്ട് മാത്രമാണ് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. MV ജയരാജന്റെ ഒരു നിർബന്ധം, അദ്ദേഹത്തിന്റെ ഒരു ആവശ്യം പരിഗണിച്ചുകൊണ്ട് EP പങ്കെടുത്തു. പക്ഷേ സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി യോഗമാണ് ഇന്ന് ചേരുന്നത്. മുകേഷ് വിഷയം സ്വാഭാവികമായും ഒരുപക്ഷെ പാർട്ടി ചർച്ച ചെയ്തേക്കും. മറ്റൊന്ന് ADGPയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, PV Anwar ഉയർത്തിവിട്ട ആരോപണങ്ങൾ, PV അൻവറിന്റെ കത്ത് പാർട്ടി സംസ്ഥാന സമിതി അംഗം PK ശശിക്കെതിരെ PV Anwar party സംസ്ഥാന സെക്രട്ടറി നൽകിയ കത്ത് പാർട്ടിയുടെ പരിഗണനയിലാണ്. അങ്ങനെ വളരെ നിർണായകമായ ഒരു യോഗം ചേരാനിരിക്കെ EP Jayarajan അതിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. എൽദോ.
റൈറ്റ്.